അപ്പൊ നമ്മളെ ചേട്ടായി വരെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ സിദ്ധോട്ടനും ഞാനും കണ്ണേട്ടനും കൂടിയിട്ട് ബുള്ളറ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ആലത്തൂർ. നമ്മുടെ പരിചയമുള്ള ചേട്ടായി തന്നെയാണ് കോട്ടയിലെ. സിദ്ധോട്ടം ഇപ്പോൾ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തിരിക്കുന്ന വണ്ടി നമ്മളൊരു മിലിറ്ററി കളറാണ്. ഞാനും ബുക്ക് ചെയ്തിട്ടില്ല.
കമാൻഡോ അല്ലേ?
അതാണ്
കമാൻഡോ അല്ലേ?
കമാൻഡോ സ്റ്റാൻഡ്
കമാൻഡ്രോ കമാൻഡ്രോ സെറ്റപ്പിലാണ്. അപ്പോൾ ആള് വെറൈറ്റി വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ബുക്ക് ചെയ്താൽ മാത്രമേ അത് വരുള്ളൂ. ഒരു ഒരാഴ്ചൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ ഓണത്തിന് ഇറക്കാന്നുള്ള പരിപാടിയാണ്. ഞാനും ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത പോലെയാണ് നാളെ വന്ന് ഞാൻ സെറ്റ് ചെയ്യും. ഇപ്പോൾ വണ്ടിയൊക്കെ കണ്ടുവച്ചിട്ട് അപ്പോൾ നമ്മൾ കണ്ടുവച്ച വണ്ടി നമ്മൾ കണ്ടുവച്ച വണ്ടി ഇതാണ് കേട്ടോ. ബ്ലാക്ക് സെറ്റ് ബ്ലാക്ക് ആണ്.
രണ്ട് പതിനാറ് രണ്ട് രണ്ട്
അപ്പോൾ നമ്മളും കണ്ടുവച്ചിട്ട് നമ്മളിതിപ്പോൾ ബുക്കിംഗ് ഓണത്തിന് ഇറക്കാനുള്ള പരിപാടിയിലാണ്. എന്തായാലും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഇറക്കിയിരിക്കുകയാണ്.
ഇരുപത്.
ഒരുമിച്ച് ഒരുമ്പെട്ട് ഇറങ്ങിയിരിക്കുകയാണ് പരിപാടിക്ക്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
Ready
ഞാൻ
ready.
ഞങ്ങൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തു പോവാണ്. ഡൺ. ക്യാമറമാൻ കാര്യമായിട്ട് നിൽക്കുന്നത്.
നമ്മളെടുക്കുന്ന സമയത്ത് രണ്ട് ഒന്ന് എൺപത്തി അഞ്ച് അല്ലേ?
അപ്പോൾ ഓണം പ്രമാണിച്ച് ഞങ്ങൾ ഒരു വണ്ടി സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഒന്ന് ഒന്ന് എഴുപത്തൊമ്പത്.
അപ്പോൾ കുറേ വർഷത്തെ ആഗ്രഹങ്ങളാണ്. പക്ഷെ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളും കാര്യങ്ങളും നമ്മുടെ വർക്കും കാര്യങ്ങളും നമുക്ക് അതിൻ്റെ ആവശ്യം വരാത്തതുകൊണ്ട് ഇത്ര നാളും വിട്ടതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ ലൊട്ടിലൊടുക്കാക്കി കൊണ്ട് ചേട്ടാന്ന് രണ്ടാളും കൂടിയിട്ട് ഓരോന്ന് ബുക്ക് ചെയ്തിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ റോയൽ എൻഫീൽഡ്, ആ റോയൽ എൻഫീൽഡ് ആലത്തൂർ നമ്മുടെ ഹൈവേയുടെ സൈഡിൽ മറ്റേ Inter Inter works ഇതാ അതിൻ്റെ മെയിൻ മാനേജറാണ് ഇതാ ഈ ബുള്ളറ്റിലൊക്കെ ഇരിക്കുന്നത്.
Enfield Alathur Interpit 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 bus.
ഇതാണ് പുള്ളിക്കാരൻ ആക്കുന്നത്. അപ്പോൾ അപ്പോൾ നമ്മളീ രണ്ടാളും രണ്ട് വണ്ടി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവരും ഹാപ്പിയാണ്.
അപ്പോൾ നമ്മളെ ഉദ്ദേശിച്ച സാധനം ഇതാണ്, ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ തുറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ ഓണമായിട്ട് കൈപ്പറ്റിയിരിക്കുകയാണ്. സുധിനേട്ടൻ്റെ സുധിനേട്ടൻ്റെ അടുത്താണ് കൈപ്പറ്റിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും happy Onam.
Happy Onam. Happy Onam.
Okay done. Okay clap.
Wish you happy
Okay
രണ്ട് വണ്ടി പെട്രോൾ. ഓക്കെ അല്ലേ?
കേട്ടോ.
ഓക്കെ അല്ലേ? അമ്പത്. എനിക്കത് പുള്ളി വാലിഡാണ്.
ഓ, ഞാനാ എടുക്കാൻ വന്നതാ ചോറ്. ഏ
കേട്ടോ, കൊടുക്കല്ലേ.